കേരളത്തിൽ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ ഏതൊരു രാജ്യത്തും ജനിച്ചു വളർന്ന ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചാൽ അതിൽ ഒന്ന് തന്നെയായിരിക്കും അറോറ ലൈറ്റ്സ് അഥവാ നദേൺ സ്റ്റേറ്റ്സിൽ കാണുന്ന ലൈറ്റ്സിനെ കുറിച്ചുള്ള വാർത്തകൾ. പച്ചയും അതുപോലെയുള്ള ലൂമിനതായിട്ടുള്ള നിറത്തിൽ കാണപ്പെടുന്ന ഈ ഒരു ലൈറ്റിനെ കാണാനായി നിരവധി പേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഞ്ചരിക്കാറുള്ളത്. ഇപ്പോഴിതാ ഹണിമൂണിനും അതുപോലെ ടൂറിനും പിക്നിക്കുമൊക്കെയായി എത്തിയ കാളിദാസും താരിണിയും കൂടി പാർവതിക്ക് ആ ലൈറ്റ് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. പാർവതിക്ക് അത് കാണണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നുവെന്നാണ് കാളിദാസിന്റെ വാക്കുകളിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ അവർ അത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അതോടെ സന്തോഷത്തിൽ ഇപ്പോൾ അർമാദിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ Parvathy. പാർവതിക്കത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. Parvathy ആ ലൈറ്റ് കണ്ടുകൊണ്ട് നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് Kalidas അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതേ അമ്മേ, വിശ്വസിക്കൂ, നമ്മളത് കണ്ടു. അമ്മ ഇനി വിശ്വസിക്കാതിരിക്കണ്ട, നമ്മൾ പറയുന്നത് സത്യം തന്നെയാണ്. നമ്മൾ അവസാനം അത് കണ്ടു. ഒരിക്കലും അത് കാണുമെന്ന് നമ്മൾ കരുതിയിരുന്നില്ല. അങ്ങനെ നമ്മുടെ ആഗ്രഹം നമ്മൾ സാധിച്ചെടുത്തമ്മേ എന്ന് പറഞ്ഞുകൊണ്ടാണ് Kalidas എത്തുന്നത്. പാർവതിക്കായിരുന്നു ആ ലൈറ്റ് കാണണമെന്ന് ഏറ്റവും അധികം ആഗ്രഹമുണ്ടായിരുന്നത്. ഇന്ന സമയത്തായിരിക്കും അത് കാണുക എന്നൊരിക്കലും അതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. ഭൂരിഭാഗം സമയങ്ങളിലും പ്രതീക്ഷിക്കുമ്പോഴൊന്നും അത് കാണാറില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം കാളിദാസിന്റെ പിറന്നാൾ ദിവസം തന്നെ അവർക്കത് കാണാൻ സാധിച്ചു. അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന പാർവതിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് അതീവ സന്തോഷത്തിൽ Kalidas പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് താരിണിയാണ് ഈ സർപ്രൈസ് ഒരുക്കിയതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. താരിണിക്ക് പാർവതിക്ക് അത് എന്തുമാത്രം ഇഷ്ടമാണെന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് താരിണി അത് ഒരുക്കിയത്. അതുപോലെ കാളിദാസിനും അത് കാണണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഇത്രയും നാളും യാത്ര ചെയ്തിട്ട് അത് കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. അത് കാണാൻ സാധിക്കട്ടെ എന്നും അത് ഈ സമയത്താണ് വരുന്നതെന്ന് മനസ്സിലാക്കിയാണ് ഇവർ ഈ സ്ഥലം തിരഞ്ഞെടുത്തത് പോലും. എന്നിട്ടും ഇവരത് കാണാൻ പറ്റും എന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. അവസാനം അത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷവതിയും സന്തോഷവാനുമായിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിന് കാരണം താരിണിയാണ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പാർവതിക്കും കാളിദാസിനും വേണ്ടി ആ സർപ്രൈസ് ഒരുക്കിയത് താരിണി തന്നെയെന്ന് വീണ്ടും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ പറയുകയും ചെയ്യുന്നു. എല്ലാവർക്കും താരിണി നല്ലൊരു സർപ്രൈസ് കൊടുത്തു എന്ന് തന്നെയാണ് പറയാനുള്ളത്. പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടൊരാഗ്രഹം തന്നെയാണ് അത്. നദർ ലൈറ്റ്സ് കാണണമെന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരിക്കും. മറ്റൊരു രാജ്യത്ത് ജനിച്ചു വളർന്നവർക്ക് അതൊരു വലിയ ആഗ്രഹം തന്നെയാണെന്ന് പറയാം. അതുപോലെ തന്നെയാണ് പാർവതിയും ആ ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടന്നത്. അവസാനം അത് മകൻ നേടിക്കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനൊരു മകനെ ലഭിച്ചത് തന്നെയാണ് പാർവതിയുടെ ഭാഗ്യമെന്ന് എല്ലാവരും പറയുന്നു. അതേ എന്ന് Parvathy വീണ്ടും വീണ്ടും ആണയിട്ട് പറയുന്നുണ്ട്.
Parvathy യുടെ ഭാഗ്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Kalidas. Parvathy പറയുന്ന ഒരു കാര്യവും മറക്കാതെ ഓർത്തു വെച്ച് അമ്മയ്ക്കത് നേടിക്കൊടുക്കണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് Kalidas എന്ന് പറയാം. അത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നമ്മൾ കാണുന്നത്. എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുകയും അമ്മയ്ക്ക് വേണ്ടി എന്തുമാത്രവും ചെയ്യാൻ ത്യാഗം ചെയ്യാൻ നിൽക്കുന്ന ഒരു വ്യക്തിയുമാണ് കണ്ണൻ എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് കണ്ണൻ്റെ ഇഷ്ടം ഞങ്ങളെല്ലാവരും വീട്ടിൽ അംഗീകരിച്ചതെന്നും Parvathy മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കാളിദാസിന് വളരെയധികം ഇഷ്ടമാണ് താരിണിയെ. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് താരിണിയെ ഞങ്ങൾ സ്നേഹിക്കുന്നതും. Kalidas നോക്കുന്നത് പോലെ തന്നെയാണ് ഞങ്ങളും അവളെ നോക്കുന്നതും സ്നേഹിക്കുന്നതും. കണ്ണൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ? കണ്ണൻ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനല്ലേ, എനിക്ക് ആദ്യം ദൈവം തന്നവനല്ലേ എന്നാണ് എപ്പോഴും Parvathy കാളിദാസിനെ കുറിച്ച് പറയാറുള്ളത്. മാളവികയെക്കാളും ഒരുപക്ഷെ Parvathy യുടെ കാര്യങ്ങളെല്ലാം പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത് Kalidas തന്നെയാണെന്ന് എപ്പോഴും പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.